നമുക്ക് നോക്കാം ഇനി പൊതുജനത്തിന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. pothujanamspeaking.
ഇത് നമ്മളെ കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ്.
ഓരോ മലയാളിക്കും അഭിമാനക്കൊള്ളാം.
ഓരോ മലയാളിക്കും നമുക്കെല്ലാവർക്കും അഭിമാനം കൊള്ളാമെന്നുള്ളൊരിതാണ്, സന്തോഷമാണ്.
വളരെ സന്തോഷം. ഒരുപാട് പേര് ഇവിടെ നിന്ന് വിദേശങ്ങളിൽ പോകുന്നുണ്ട്, അത് ഒഴിവാകും. ഇവിടെ തന്നെ സ്വയം തൊഴിൽ കണ്ടെത്താൻ പറ്റും, ഇവിടെ ജോലി ചെയ്യാൻ പറ്റും. ഈ മേഖല വിട്ട് നമ്മൾ കേരളത്തിലെ പല മേഖലകളിലും ജോലി സാധ്യത കൂടും. എല്ലാം കൊണ്ടും ഓരോ മലയാളിക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ് പ്രത്യേകിച്ച് ഇന്ന്.
ഏത് നല്ല കാര്യം വന്നാലും ഒരു വിഭാഗം എതിർക്കും, ഒരു വിഭാഗം അനുകൂലിക്കും. ആ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ഈ പദ്ധതി ഈ ലെവലിൽ വന്നത് കേരളത്തിന്റെ സൗഭാഗ്യം സൗഭാഗ്യം.
വലിയൊരു വികസനത്തിൻ്റെ ഒരു ആരംഭമാണത്. നാട് കുറേ നാൾ കൊണ്ട് കാത്തിരുന്ന കാത്തിരുന്ന വർഷങ്ങളായി. എൻ്റെ കുഞ്ഞുനാളിൽ ഞങ്ങൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നു യാഥാർത്ഥ്യമാകുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണത് കാണാൻ സാധിച്ചത്.
സന്തോഷമായി, സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വികസനം വരുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.